അപ്പൊ അന്തിക്കുട്ടൻ ആ ക്യാരക്ടറിന്റെ പേര്.
അന്തിക്കുട്ടൻ.
അന്തിക്കുട്ടനല്ല, ആര്?
കൂട്ടത്തിൽ നിങ്ങൾ രണ്ടുപേരും കുറച്ച് സൈലന്റ് ആണോ?
ഇവിടെ ഒന്ന് ബഹളം വെച്ചോ.
കിട്ടാനുള്ളതൊക്കെ കിട്ടുന്നുണ്ടല്ലോ ഇവിടെ. അവൻ കുഞ്ച, ഞങ്ങൾ രണ്ടുപേരാ വരുന്നത്.
ഇവർ രണ്ടുപേരാണ് അസിസ്റ്റൻസ്. ഇവരുടെ ക്യാരക്ടറിന്റെ പേര്
ഓക്കെ,
കുഞ്ചാക്കോ
കുഞ്ചാക്കോ
കുഞ്ചാക്കോ ബോബൻ.
ബോബൻ
ബോബൻ.
ബോബൻ,
ആ
കുഞ്ചാക്കോ ബോബൻ
നൈസ്. കുഞ്ചാക്കോ ബോബൻ.
ആ അത് ചേട്ടാന്ന് വിളിക്കല്ലേ.
ഉണ്ട്. അപ്പം
ഓ, ഇൻസ്റ്റാഗ്രാമിലൊരു ബയോയിലുണ്ടായിരുന്നു
ആ
വിട്ടുപോയതാ.
ഇങ്ങനെ ചിരിക്കല്ലേ ചേട്ടാ.
ലോൺ അടച്ചില്ലെന്ന്.
കൂടുതൽ നോട്ടി കൈയാണോ?
അതെ,
അപ്പൊ
വല്ലാണ്ട് വേറെ അർത്ഥം.
അല്ലാണ്ട് സമയങ്ങൾ.
അയ്യോ. Hi hello viewers, you watching me on Flowers and this is me Faustina here. ഇന്ന് നമ്മുടെ കൂടെ ഡിറ്റക്ടീവ് ഉജ്ജ്വലൻ എന്ന മൂവിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ എത്തുന്നത് നമ്മുടെ ടീം കുഡോസ് ആണ്. അപ്പൊ നാല് പേർക്കും welcome to the show. നമ്മൾ കൈയടിച്ച് തുടങ്ങാം.
ആ അതെ,
ഏ അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
നല്ല വിശേഷം. ഒരു രാവിലെ തൊട്ട് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്ത് കൊടുത്ത്.
ആ രണ്ട് ദിവസമായില്ലേ നിങ്ങൾക്ക് ഈ പ്രൊമോഷൻ?
അതെ അതെ, രാവിലെ തുടങ്ങി, എട്ടരയ്ക്ക് തുടങ്ങിയതാ. ഇപ്പൊ എത്രയായി?
ആ നല്ല സുഖം കാണും. ഇപ്പൊ സമയം ഏഴ് മണിയായി.
ആ, പന്ത്രണ്ട് മണിക്കൂറാ.
വാ, അപ്പൊ എങ്ങനെയുണ്ടല്ലോ സെയിം ഇന്റർവ്യൂവിൽ ഓൾമോസ്റ്റ് കുറെ സെയിം ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കുമല്ലോ. ഇപ്പൊ ബോറടിക്കുവോ?
ആ പിന്നെ എന്ത് ചോദ്യം
ഉം, പിന്നെ
What a nice question.
അത്?
അപ്പൊ എന്തായാലും ചേട്ടാ നമ്മുടെ പുതിയ വിശേഷം ഡിറ്റക്ടീവ് ഉജ്ജ്വലൻ.
ഉം.
അപ്പൊ എന്തായാലും നമ്മുടെ ട്രെയിലർ കണ്ട സമയത്ത് അതിനകത്ത് നമുക്കൊരു ഒരു comedy ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്, നമുക്ക് അതിലകത്തൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും എന്താണ് നമ്മുടെ സിനിമയുടെ ഒരു മെയിൻ ജോണർ?
നമ്മളൊരു ത്രില്ലർ, ഒരു ലൈറ്റ് comedy ത്രില്ലർ.
ഓക്കെ,
വലിയ വലിയ comedy നമ്മളെ റീൽസിൽ ചെയ്യുന്ന കണക്ക് വലിയ തഗ്ഗോ പരിപാടിയോ ഒന്നും ഇതിനകത്തില്ല.
ഇല്ല.
ജസ്റ്റ് ഒരു ലൈറ്റ് comedy.
അപ്പൊ ശരിക്കും ഓഡിയൻസ് എന്താ എക്സ്പെക്ട് ചെയ്യണ്ടേ?
അതായത് ഒരു നയൻറ്റീസ് ഗ്രാമം, മറ്റേ കുറുക്കൻ പോലെയല്ലേ മിന്നൽ മുരളി, ആ അതൊന്നും ഇല്ല.
ആ ഇല്ലേ?
അതേ കണക്ക് പ്ലാച്ചിക്കാവെന്ന് പറഞ്ഞൊരു ഫിക്ഷണൽ ഗ്രാമം. ആ ഗ്രാമത്തിൽ ഉള്ള ആൾക്കാരാണ് പല കഥാപാത്രങ്ങളാണ് ഞങ്ങളൊക്കെ.
ആ
അപ്പം ഇവരില്ല, ഞാനും ഇവനുമൊക്കെ.
ഓക്കെ.
അപ്പം അവിടെ ഒരു സീരിയൽ കില്ലർ ഇറങ്ങുന്നു. മീൻസ് ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഗ്രാമത്തിൽ ഒരു സീരിയൽ കില്ലർ ഇറങ്ങുന്നു.
ആ ആരോ കൊന്നിട്ടേക്കണൊക്കെ കാണുന്നുണ്ട്.
കൊല്ലാത് അപ്പൊ ആ കൊല്ലണത് ആരാന്ന് കണ്ടുപിടിക്കുന്നതാണ് പടം.
ആ അല്ലാതെ കില്ലർ വരില്ലല്ലോ.
ഓക്കെ, അപ്പൊ ആരാണ് കൊന്നേന്ന് കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം.
അത്
നിങ്ങളാരെങ്കിലും
ഏ അതൊക്കെ പടം കാണുമ്പോ അറിയാം.
അല്ലല്ല അവരല്ല. അത് ഇപ്പം ധ്യാൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു ലോക്കൽ ഡിറ്റക്റ്റീവ് ആയിട്ട് വരികയാണ്. അപ്പം ധ്യാൻ ചേട്ടന് കണ്ടുപിടിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ഇവർ സിജു ചേട്ടനുമായിട്ട് പുറത്തുനിന്ന്
ഓക്കെ,
അന്വേഷിക്കാൻ വരുന്നത്.
ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട് വരികയാണ്.
കണ്ടുപിടിക്കാൻ വരും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ശരിക്കും ഒരു ക്യാരക്ടർ സ്കെച്ച് എങ്ങനെയാ?
സ്കെച്ച് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഞാൻ ആ ഗ്രാമത്തിലെ ഒരു ഒരു കള്ളൻ
ഗ്രാമ ആ ആ
ആ കൂട്ടത്തിലെ ഒരേ ഒരു കള്ളൻ.
കള്ളൻ
ആ
ഗ്രാ ഒരു
ഗ്രാമത്തിലെ.
ആ കൂട്ടത്തില് ആ
അപ്പൊ ആ അപ്പൊ അന്തിക്കുട്ടൻ ആ ക്യാരക്ടറിന്റെ പേര്.
അന്തിക്കുട്ടൻ,
അന്തിക്കുട്ടനല്ല, ആര്? അന്തിക്കുട്ടൻ
അന്തിക്കുരുടൻ.
ആ
അന്തിക്കുട്ടൻ എന്ന ക്യാരക്ടറിന്റെ പേര്.
ഓക്കെ,
അപ്പം ആ ഗ്രാമത്തിലെ ഒരേ ഒരു കള്ളൻ ഞാനാ. അപ്പം ഇവൻ ഇതാ പറയടാ മറന്നുപോയാ.
ആ ഞാൻ കൊറിയയിലുള്ളൊരു ധ്യാൻ ചേട്ടൻ്റെ ഫ്രണ്ടാണ്.
എവിടെ കൊറിയക്കാരനാ?
ആ
ആ
ആ
കൊറിയക്കാരനാണ്. അപ്പം എന്തോ കാര്യത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ വരുന്നുണ്ട്, നാട്ടിൽ എന്നെ സെറ്റിലാവാനെന്നുള്ള രീതിയിൽ.
ആ ഓക്കെ
അപ്പോഴാണ് ഈ കൊലകളെല്ലാം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ധ്യാൻ ചേട്ടൻ്റോടൊപ്പം ജോയിൻ ആവുകയാണ് ഈ ആളെ കണ്ടുപിടിക്കാനായിട്ട്.
ഓക്കെ ഓക്കെ. ആ പറ.
ആ ഞങ്ങള് ഇതേപോലെ കൊലകൾ നടക്കുമ്പോഴത്തേക്കും ഇവരെ കൊണ്ട് കണ്ടുപിടിക്കാതാവുമ്പോ
ഇവര് കൊലാന്നൊക്കെ പറയുന്നത് വാഴക്കൊല ആഘോഷില്ല.
ഏയ്,
ആ
അപ്പോൾ ഇവരെ കൊണ്ട് പറ്റാതാവുമ്പോഴത്തേക്കും സിജു ചേട്ടൻ്റെ സിജു ചേട്ടൻ വരും. അപ്പം അവരുടെ പുള്ളിയുടെ അസിസ്റ്റൻസ് ആയിട്ടാണ് ഞാനും ഷെഹബാസും.
ഞങ്ങൾ കണ്ട്
ഓക്കെ.
ഉജ്ജ്വലൻ എന്ന ക്യാരക്ടർ, ധ്യാൻ ചേട്ടൻ്റെ ക്യാരക്ടർ ലോക്കൽ
കുഞ്ചാക്കോ ബോബൻ.
ഉജ്ജ്വലൻ ആ
ഡിറ്റക്റ്റീവ്, ഈ ചെറിയ തേങ്ങാമോഷണം അങ്ങനത്തെയൊക്കെ അവിടെ ഭയങ്കര പേരുള്ള ഒരു വ്യക്തിയാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ഈ കേസ് മാത്രം പുള്ളിക്ക് ഭയങ്കര ആ അങ്ങനെ ഒരു ഘട്ടം വരുമ്പോഴത്തേക്കും അവിടുത്തെ ആൾക്കാരെല്ലാം അവിടെ ചേർന്നൊരു പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം പോലീസ്.
ഹാൻഡിൽ ചെയ്യാൻ പറ്റണില്ല. ഉം.
അപ്പം
സി I വരും.
ഉം.
അതാണ് സി ചേട്ടൻ്റെ ക്യാരക്ടർ ശംഭു സാർ എന്ന് പറഞ്ഞ്.
ഭയങ്കര സീരിയസ് ആണ് ഇവർ രണ്ടുപേരും പടത്തിൽ.
ഇവർ രണ്ടുപേരും അവരുടെ
ഞങ്ങൾക്ക് ഈ വീഡിയോസ് ചെയ്യുന്ന കണക്ക് comedy ഇല്ല കംപ്ലീറ്റ്ലി.
ഭയങ്കര
അത് ഇച്ചിരി മിസ് ചെയ്താ comedy സീനൊക്കെ ചെയ്യണത്.
ആ അത്യാവശ്യം, പക്ഷെ കുഴപ്പമില്ല.
ആ അതാ
ക്യാരക്ടർ ഇത് ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച്.
ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
പുതിയ സംഭവം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമല്ലോ അപ്പൊ.
അതെ.
പിന്നെ
അതെ ചേട്ടാ പറ.
അത് തന്നെ, ഞങ്ങൾ രണ്ടും സെയിം.
സെയിം ക്യാരക്ടറാ?
ഓ, അവൻ കുഞ്ച, ഞങ്ങൾ രണ്ടുപേരാ വരുന്നത്.
അല്ല, ഇവർ രണ്ടുപേരാണ് അസിസ്റ്റൻസ്. ഇവരുടെ ക്യാരക്ടറിന്റെ പേര്
Okay.
Kunchacko
Kunchacko Boban.
Kunchacko Boban.
Boban,
Boban,
ആ
കുഞ്ചാക്കോ ബോബൻ.
nice. Kunchacko Boban.
ആ അത്
ആ
ആ
കത്തിയില്ല
ഇല്ല.
ആദ്യം പറയുമ്പോൾ കുഞ്ചാക്കോ ബോബൻ.
അതിന് സമയമെടുത്ത്.
അതെ.
അതെ, ഇപ്പൊ എന്തായാലും നമ്മള് ഇപ്പൊ ഇറങ്ങിയ ടീസറിന്റെ ഒക്കെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാൻസിനെ കൊണ്ട് നമുക്ക് അവിടെ കമന്റ് ബോക്സിൽ ഫുൾ ഇതാണ്.
എന്നാര് പറഞ്ഞു?
ഞാൻ കണ്ടു ദൃക്സാക്ഷി.
ആ.
അപ്പൊ ഫുൾ ഫാൻസ്. ഓ നിങ്ങൾ നിങ്ങൾ വരൂന്ന് പറയുമ്പോ തന്നെ ഒരു ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ട്. അപ്പൊ
ഒരു എക്സ്പെക്ടേഷനും വേണ്ട, ഒരു എക്സ്പെക്ടേഷനും വേണ്ട.
ഇതൊരുമാതിരി മറ്റേ ഇങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ പറയണ പോലെ. അപ്പൊ അപ്പൊ ശരിക്കും അങ്ങനെ ഒരു അങ്ങനെ ആൾക്കാർ നിങ്ങളുടെ ഒരു ടീം വരണു എന്ന് പറയുമ്പോ അത്ര ഒരു വെയിറ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ ശരിക്കും അത് റെസ്പോൺസിബിലിറ്റി ആണോ അല്ലെങ്കിൽ അത് അങ്ങനെ കാണുമ്പോ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണോ?
അല്ല, സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീമിന്റെ ഫസ്റ്റ് നമുക്കൊരു ഫിലിമിലോട്ടൊരു എൻട്രി കിട്ടി.
നമ്മൾ ആക്സിഡന്റലി ഈ പടത്തിൽ എത്തിയതാ. ആദ്യം ഫസ്റ്റ് ഇറങ്ങേണ്ടത് ഇതല്ലായിരുന്നു.
ഉം. ആ ആദ്യം ചോദിക്കാൻ വരായിരുന്നു.
ആ അത് ഇത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് നമ്മൾ കമ്മിറ്റായ ഒരു പ്രൊജക്റ്റാണ്.
ആ ഓക്കെ.
പക്ഷെ പെട്ടെന്ന് ഷൂട്ട് കഴിഞ്ഞ് ഫസ്റ്റ്.
പക്ഷെ ഷൂട്ട് കഴിഞ്ഞാൽ റിലീസാകാൻ പോകുന്ന ഈ പടം.
പെട്ടെന്ന് ഷൂട്ട് കഴിഞ്ഞ് റിലീസാവുന്നത് ഇതാണ്
അപ്പം നമ്മുടെ ടീം ഫുള്ളിന്റെ ഒരു ഫസ്റ്റ് പടം നമ്മൾ, അതായത് നമ്മൾ ഫിലിം
പടം. നമ്മളിൽ നിന്നൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. ഇത് ധ്യാൻ ടു പോയിന്റ് അങ്ങനെ ആ അങ്ങനെ ഇത് കാണാവൂ,
അതും കമന്റ് ബോക്സിലുണ്ട് ധ്യാൻ ചേട്ടന്റെ ഒരു ടു പോയിന്റ്. ശരിക്കും ധ്യാൻ ചേട്ടന്റെ ഒരു തിരിച്ചു വരവാന്നൊക്കെ പറയുന്നുണ്ട് ഈ ഒരു സിനിമ.
അങ്ങനെ കാണാവൂ, ഇതിനെ അങ്ങനെ കാണാവൂ. പുള്ളി ഇല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞേ.
എളിമയാട്ടോ.
അല്ല, വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് പ്രൊഡക്ഷൻ മുമ്പത്തെ സിനിമകൾ ആർ ഡി എക്സ്, മിന്നൽ മുരളി, അവരെല്ലാം ക്വാളിറ്റി പടം ഇതുവരെ പ്രൊവൈഡ്.
ഉം.
അപ്പം അത് കണക്കൊരു നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു ക്വാളിറ്റി ഫിലിം ആയിരിക്കും DETECTIVE ഉജ്ജ്വലൻ. ഇനി ഒന്നും ചോദിക്കല്ലേ.
ഓ ഇനി ഞാൻ ഒന്നും പറയില്ല, ഇത് കൂടുതൽ സ്പോയിലർ ആവും.
ആ
ആ അല്ല, ഇതികളൊന്നും ഇല്ല.
അപ്പൊ നമ്മള് ടീസറിന്റെ കാര്യം നോക്കുമ്പോ നിങ്ങൾ എല്ലാരും ഉണ്ട് അതില്, ചേട്ടനൊഴിച്ച്.
ഉം.
ഒഴിച്ചേ അതൊക്കെ പടം വരട്ടെ,
എവിടെയാ ഒഴിച്ച്? സംതിങ് വെയിറ്റിംഗ്.
സസ്പെൻസ് സസ്പെൻസ്
വേറെ രീതി എടുക്കുക.
ശരിക്കും ചേട്ടാ, ചേട്ടന് ട്രെയിലർ ഇല്ലാത്തത് മിസ് ചെയ്യണുണ്ടാ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം അത്
കാരണം അതിനകത്ത്
പടത്തിലുണ്ടല്ലോ.
പടത്തില്
ത്രൂ ഔട്ട് ഉണ്ടല്ലോ.
പടത്തിൽ ഫുൾ ടൈം.
പടത്തില് ഉണ്ട്. അപ്പൊ അത്
അത്യാവശ്യം ഒരു നല്ല സംഭവം വെയിറ്റിംഗ് ആണ്.
അയ്യോ അയ്യോ അങ്ങനൊന്നുമില്ല.
അല്ല, ക്യാരക്ടർ അവർക്ക് കിട്ടിയ, നമുക്ക് എല്ലാവർക്കും കിട്ടിയ ക്യാരക്ടർ നമുക്ക് പറ്റുന്ന രീതി നല്ല രീതി ഫസ്റ്റ് പടമാണല്ലോ.
ക്യാരക്ടർ നല്ല രീതിയിൽ ചെയ്തെന്ന്.
അപ്പം എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇതെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ഒരു പടത്തിൽ എല്ലാവർക്കും എൻട്രി ചെയ്യാൻ പറ്റി, അത് ഭാഗ്യമാണ്.
ഉം, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് ശരിക്കും ഒരു ഭാഗ്യല്ലേ എല്ലാവർക്കും
ഭാഗ്യം.
ഓ അതെ അതെ അതെ
കൂടെ അങ്ങനെ വരാന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും നമ്മുടെ കൂട്ടത്തിലെ ഡിറ്റക്റ്റീവ് ആരാ? I mean നമ്മുടെ സിനിമയിൽ നിന്ന് ലൈഫിലേക്ക് വരുമ്പോൾ ഇപ്പൊ ചില പെമ്പിള്ളേരൊക്കെ നമ്മൾ കാണുമ്പോ നമ്മളിങ്ങനെ സ്റ്റോക്കൊക്കെ ചെയ്ത് ഇങ്ങനെ ഭയങ്കര ഡിറ്റക്റ്റീവ് പണിയൊക്കെ ചെയ്ത് അക്കൗണ്ടൊക്കെ കണ്ടുപിടിച്ച്
എന്താണ് ഉദ്ദേശിച്ചത്? സ്റ്റോക്ക് എല്ലാരും ചെയ്യാറില്ലേ?
അതെ.
എന്നാലും കൂട്ടത്തിലല്ലേ പിന്നെ അപ്പൊ അതിലത്തെ കൂട്ടത്തില് അതിലൊരു ഒരു ഗ്രാജുവേറ്റ് എടുത്തേക്കണ ആളുണ്ടാവുമല്ലോ,
നീ ചെ- നീ ചെയ്യാറില്ലേ? ചോദിച്ചാ
ഇല്ലേ?
ഞാനാണോ?
ഞാനോ? അത് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമല്ലോ.
ഇല്ലേ?
എല്ലാരും എല്ലാരും ഒക്കെ ചെയ്യും.
അങ്ങോട്ടും ഇങ്ങോട്ടോ
ആ, എല്ലാവർക്കും.
കാരണം ഞാൻ ചേട്ടൻ മുമ്പത്തെ ഇന്റർവ്യൂ പറഞ്ഞു എല്ലാരും കള്ളന്മാരാണല്ലോ.
ആ, എല്ലാരും അഭിനയിച്ച് നിൽക്കുകയല്ലേ, എല്ലാരും കള്ളന്മാരല്ലേ,
ഇപ്പം നമ്മളതിലും കള്ളന്മാരാ. അതെ.
ഒക്കെ അഭിനയല്ലേ?
എല്ലാം അഭിനയല്ലേ.
ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞു, ഏ,
ഞാൻ എന്താ പറഞ്ഞു? എന്ത്
ഇല്ല, നേരത്തെ പറഞ്ഞ പോലെ ഏ, മറ്റേ നമ്മുടെ അയ്യോ എന്ത് സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
നോക്ക്, പെട്ടെന്ന് നോക്ക്.
പ്ലാച്ചിക്കാവ് കുറുക്കമ്മൂല.
അല്ല, കുറുക്കമൂല. ആ, അപ്പൊ നമ്മുടെ ഈ പറയണ മിന്നൽ മുരളിയിലും അത് വരുന്നുണ്ട്, അതുപോലെ കുഞ്ഞിരാമായണത്തിലും അത് വരുന്നുണ്ട്.
മൂല ആ ഉം, ഉം.
അപ്പൊ ഒരു മിന്നൽ മുരളി യൂണിവേഴ്സ് ആണ് മൊത്തത്തിലൊരു ടോക്ക് വരുന്നുണ്ട്.
അല്ല, അത് വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞ് ഫസ്റ്റ് ഇറക്കിയത് മിന്നൽ മുരളിയാണ്.
ഒരിക്കലും ഇല്ല. മിന്നൽ മുരളി
ഉം.
അപ്പൊ ഇതെന്ന് പറഞ്ഞൊരു സ്റ്റാൻഡ് അലോൺ പടമാണ് DETECTIVE UJWALAN എന്ന് ഈ സിനിമ.
അപ്പൊ ശരിക്കും ഒരു ബന്ധമില്ല.
അല്ല, രണ്ട്
അതുമായിട്ട് ബന്ധമില്ല. ഇത് കഴിഞ്ഞിട്ട് ജാമ്പി എന്ന് പറഞ്ഞൊരു സോംബി പടം വരുന്നുണ്ട്. ഓക്കെ, ജാമ്പി എന്ന് പറഞ്ഞൊരു സോംബി പടം. ഓക്കെ, ആ ഒരു സോംബി പടം.
ഓക്കെ, ജാമ്യം എന്ന് പറഞ്ഞൊരു സോംബി പടം.
അപ്പോൾ അത് ഇതിൻ്റെ ടൈലെൻഡിലായിട്ട് കുറച്ച് അതിൻ്റെ കണക്ഷനായിട്ടുള്ളൊരു പരിപാടിയാണ്.
പിന്നെ അതിലെ രണ്ടു മൂന്ന് ക്യാരക്ടേഴ്സ്
ഈ പടത്തിന്റെ ലാസ്റ്റ് എൻഡ് ക്രെഡിറ്റ് സീനിൽ ആ പടത്തിന്റെ ഒരു കട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ പടവും ഈ പടമായിട്ട് നല്ല വരുന്ന അതിനെ അവര് എടുക്കണം, കണക്ഷൻ കാണും.
ഓ
അല്ല മിന്നൽ മുരളി
ഉം.
ആകെ അതിനകത്തെന്ന്
യൂണിവേഴ്സുമായിട്ട്
ഒരു ബന്ധമില്ല.
പറഞ്ഞാൽ കുറുക്കൻ മൂലയും കുറുക്കൻ മൂല അതേപോലെ ഒരു
അപ്പൊ ഈ കുറുക്കമൂലയ്ക്ക് എന്താ ബന്ധം?
അതിൻ്റെ അടുത്തുള്ളൊരു ഗ്രാമം,
ഗ്രാമമാണ് പ്ലാച്ചിക്കാവ്.
അതായത് കുറുക്ക ആദ്യം പറയാ കുറുക്കമൂലന്ന് വേറൊരു പ്ലാച്ചിക്കാവെന്ന് പറഞ്ഞ ഗ്രാമം, അവിടെ നടക്കുന്ന കഥയാണ്.
അത്രേ ഉള്ളൂ. വെറൈറ്റി പേരുകളല്ലേ, കുറുക്കൻമൂല,
അതെ അതെ, അവരിട്ട്
അടുത്തുള്ളൊരു അയൽ ഗ്രാമങ്ങൾ, അത്രേ ഉള്ളൂ.
പ്ലാച്ചിക്കാവ്. ഓക്കെ, ഇപ്പൊ ശരിക്കും നിങ്ങളുടെ ഒരു ടീം പറയുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ നിങ്ങൾ കുറേ നാളായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് വന്നൊരു ടീമാണ്, കുറേ ഹാർഡ് വർക്ക് ചെയ്ത്. അപ്പൊ ശരിക്കും നിങ്ങളുടെ ഒരു മെയിൻ എയിം എന്ന് പറയുന്നത് സിനിമ തന്നെയായിരുന്നോ അതോ എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളൊരു സ്റ്റഫ് ആയിരുന്നു?
സിനിമ സിനിമ തന്നെയായിരുന്നു. ഈ കണ്ടന്റ് ക്രിയേഷൻ നമ്മൾ എന്തോ ആക്സിഡൻ്റലി വന്നു പോയതാണ്.
ആയിരുന്നു.
അത് ചെ ഇങ്ങനെ ഒരു യൂട്യൂബർ ആവണമെന്നോ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കത് ഇഷ്ടം ഇഷ്ടമല്ല കണ്ടന്റ് ക്രിയേറ്റർ എന്ന് വിളിക്കുന്നത്.
ശ്ശോ.
വിളിക്കുന്നത് കേട്ടോ.
I means ആക്ട് ചെയ്യാൻ ഇഷ്ടമാണ്, അല്ല ആ യൂട്യൂബറല്ലേ
act ചെയ്യാൻ ഇഷ്ടമാണ്.
ഓ, അത് ഇച്ചിരി
കാരണം നമ്മൾ
ഭയങ്കര.
അല്ല.
ആക്ടിങ് കണ്ടന്റ് വീഡിയോസ് അല്ലാതെ ഇൻഫ്ലുവൻസിങ്ങോ വ്ളോഗിങ്ങോ ഒന്നും ചെയ്യത്തില്ല.
കാരണം
നമ്മൾ കണ്ടന്റ്
ഞങ്ങളൊന്നും ചെയ്തു, ഞങ്ങൾ എന്താ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ഞങ്ങൾ സ്വന്തമായിട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നു, അഭിനയിച്ചിടുന്നു. അതിനകത്ത് എവിടെ ഇൻഫ്ലുവൻസിങ് ഒന്നുമില്ല.
ഉം. പക്ഷെ അതിലത്തൊരു ഇൻഫ്ലുവൻസ് ഉണ്ട് ആക്ച്വലി.
എന്ത്
ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ഉണ്ട്.
എന്തുണ്ട്?
ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ നമുക്ക് പറയാലോ, ഇപ്പൊ ഇപ്പൊ
അങ്ങനെ സിനിമാക്കാർ ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, അവരും ഇൻഫ്ലുവൻസ്
ആ
അതെ,
ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ ഞാൻ ഇന്റർവ്യൂ കൊടുക്കണം, ഞാൻ ചോദിക്കട്ടെ.
ആ പറഞ്ഞു.
അല്ല, ഇപ്പൊ ഈ പറയുന്ന ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ടൈം മൊത്തം ഇൻവെസ്റ്റ് ചെയ്യണത് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റീവ് തിങ്ങിലാണല്ലോ.
അതെ അതെ.
ആ
അപ്പൊ ഇപ്പത്തെ പിള്ളേരെ നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ലല്ലോ.
ആ, അല്ല, നമ്മൾ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ സോഷ്യൽ
എന്താണ്
ഈ ഡ്രഗ്സ് ഒക്കെ.
മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞൊരു ടാഗ് ഉണ്ടല്ലോ, അത് നമുക്കില്ല.
ഉം.
നമ്മൾ entertainment പർപ്പസിന് വേണ്ടി comedy, കാരണം ഇപ്പോഴത്തെ റീൽസ് ചെയ്യുമ്പോൾ ഫുൾ ടൈം ഫോണിലൊക്കെ അല്ലേ, അപ്പോൾ ഏറ്റവും കൂടുതൽ കണക്ട് ആവുന്നത് comedy വീഡിയോസ് അല്ലേ, entertainment.
ആ. ശരി, Exactly.
അപ്പം അതാണ്, അത് comedy വീഡിയോസ് ചെയ്യുന്നതിൻ്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ അത്ര ഓഡിയൻസിലോട്ട് അത് റീച്ച് ആകും.
ആ.
കാരണം ഇപ്പോൾ ഒരു comedy ഉണ്ട്, ചിരിച്ച് ഷെയർ പോവും.
ഉം.
അപ്പം ആ ഇതിൽ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നമ്മ ഗതികേടുണ്ട്. അതായത് സിനിമയിലോട്ട് എത്താം
ശ്ശോ, അങ്ങനൊന്നും പറയല്ലേ.
എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാലും സിനിമയിലെത്തണം.
സിനിമയിലോട്ട് എത്താൻ വേണ്ടിയിട്ട്.
സിനിമയിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
സിനിമയിലെത്താൻ വേണ്ടിയിട്ട് നമ്മളിത് തുടങ്ങിയെന്നേ ഉള്ളൂ. ഡയറക്ടേഴ്സ് കാണാൻ വേണ്ടി അവർ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് ഞങ്ങളെ വീഡിയോസ് എത്തിച്ചു, ഡയറക്ടേഴ്സ് ഞങ്ങളെ കണ്ടു,
ലാസ്റ്റ് ഇതിൽ റീച്ചായി. കണ്ടു.
ഇഷ്ടപ്പെട്ടു, ഉറപ്പിച്ചു.
ഇഷ്ടപ്പെട്ടു. പക്ഷെ പിന്നെ എന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് നിർത്തത്തില്ല.
അത് നിർത്തരുത്.
കാരണം അന്നമാണല്ലോ ഇപ്പം നമുക്ക്.
അത് മാത്രല്ല, നിങ്ങളെ സ്നേഹിക്കണ എന്തോ ഒരു ഓഡിയൻസ് ഉണ്ട്.
ആ അവരെയൊക്കെ വെറുപ്പിക്കാതിരിക്കണമല്ലോ, അവർ മറക്കരുതല്ലോ.
സന്തോഷം.
ഏയ് അല്ലല്ല, അല്ല അതല്ല,
ഇല്ല, അവർ നമ്മളതിന് മറക്കരുതല്ലോ. കാരണം സിനിമയിൽ നമുക്കിനി എങ്ങനെ ആവുന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, ഇനി ഓഫേഴ്സ് വരട്ടെ ഏട്ടാ.
അതെ.
എന്റെ നാക്ക് പൊന്നാന്ന് എല്ലാരും പറയാറുണ്ട്.
ഇല്ല, വന്നിട്ടുണ്ട് പടങ്ങളുണ്ട്.
ആണോ?
കണ്ടാ ഇപ്പൊ ശരിക്കും എനിക്ക് തോന്നുന്നു കൂട്ടത്തില് നിങ്ങൾ രണ്ടുപേരും കുറച്ച് സൈലന്റ് ആണോ?
ചോദിക്കും, അവരുടെ ചോദിക്കും.
ഇല്ല ഇല്ല, സംസാരിക്കാനുണ്ട്.
സൈലന്റ് ആണോ ചേട്ടാ?
അപ്പം
ചേട്ടാന്ന് വിളിക്കല്ലേ.
ഓ
എടാ ഒന്ന് ബഹളം വെക്കടാ.
കിട്ടാനുള്ളതൊക്കെ കിട്ടുന്നുണ്ടല്ലോ ഇവിടെ.
ഒച്ചെടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഈ അടുത്താണ് ഇവരുടെ ഒരു ഗ്യാങ്ങിലേക്ക് വന്നത്. വീഡിയോസിലാണെങ്കിലും കുറച്ച് I mean ആ ഇനീഷ്യലി തൊട്ടില്ലല്ലോ
അല്ല
ആ അവൻ്റെ ഫോണിലാണ് തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
ഞങ്ങളെ ഫോണില്ലാത്തപ്പോൾ അവൻ്റെ ഐഫോണിലാണ് തുടങ്ങുന്നത്.
സംഭവം എപ്പോഴും എപ്പോഴും കാണുന്നിട്ടായിരിക്കും ഉദ്ദേശിച്ചത്.
അല്ല അവൻ
ആ സ്റ്റോറി ഞാൻ കേട്ടായിരുന്നു.
ആ അപ്പൊ ഈ സ്റ്റോറി എവിടെ നിന്ന് വന്നു?
അത് ഇടയ്ക്കല്ല,
എന്തേലും ചോദിക്കുന്നുണ്ട്.
ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വന്നേന്ന്
ഇടയ്ക്ക് അല്ല, ഇടയ്ക്കൊക്കെ മിസ് ഇടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസിൽ കാണാറുണ്ടായിരുന്നില്ലല്ലോ.
പുള്ളി നമ്മളെ കൂടെ എപ്പോഴും ഉണ്ട്. നമ്മ
ഉണ്ട്.
ആ വീഡിയോസിൽ
അതിനനുസരിച്ചുള്ള ആ
ആ വീഡിയോസ്
കാണാറുണ്ടായിരുന്നില്ലല്ലോ.
അത് റോളിപ്പം അവന് ചെയ്യേണ്ടുള്ള ഒരു സാധനം
അത് തുടക്കത്തില് മറ്റേ
ചില ആ
ആ ഒരു ബ്രേക്ക് വന്നായിരുന്നു
ബ്രേക്കല്ല ഈ പറഞ്ഞ കണ്ടോ
അല്ല കണ്ടന്റ് ഇപ്പൊ നമ്മളൊരു കണ്ടന്റ് ആലോചിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് മൂന്ന് പേരുടെ ഇത് കാണും. അപ്പൊ നമ്മള് ഇവൻ ബാക്കിലപ്പോ ടെക്നിക്കലി വർക്ക് ചെയ്യുമായിരിക്കും, ഇവനായിരിക്കും ചിലപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
ആയിരിക്കും. വീഡിയോഗ്രാഫി ചേട്ടാ അടിപൊളിയാട്ടാ.
അല്ല അത് വേറൊരു ഫ്രണ്ട് ഉണ്ട് നമ്മുടെ.
ഞാൻ മാത്രല്ല, ഒന്നുമല്ല
ആ
പുള്ളി അവിടെ ഇപ്പൊ ഉണ്ട്.
ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ എല്ലാവരും, കാരണം നമ്മുടെ തന്നെ സോണാണല്ലോ, നമ്മൾ തന്നെ
അതുകൊണ്ട് അവിടെ നിൽക്കുന്നു.
മനസ്സിലായിട്ടാ.
ആലോചിക്കുന്നു, നമ്മൾ തന്നെ വീഡിയോ എടുക്കുന്നു.
ശരിക്കും നിങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ഓൺ ഓഫ് സ്ക്രീൻ എങ്ങനെയാണ്? ഭയങ്കര ജോളിയാണോ?
ആ സൂപ്പറല്ലേ? എല്ലാ എല്ലായിടത്തും പോലെ സ്നേഹം, അടി, ഇടി എല്ലാം ഉണ്ട്.
പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ തന്നെ ഉണ്ടല്ലോ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഇപ്പൊ നിബ്രാസ് ആണെങ്കിൽ ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ പോലും ഫേഷ്യൽ എക്സ്പ്രഷൻസ് വരുമ്പോ തന്നെ ഭയങ്കര ഒരു
പറഞ്ഞു ചേട്ടൻ
അതറിയാം അവൻ എന്തോ ആർന്ന്, അവൻ എന്തോ പറയാൻ പോകുന്നത്, അവൻ എന്തോ ഉദ്ദേശിച്ച, ആ നമുക്കറിയാം.
മിണ്ടാതിരിക്കുന്നത് നല്ലതെന്ന്. അപ്പൊ ഇപ്പൊ ചേട്ടാ ആ ചേട്ടാ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൊരു ബയോയിലുണ്ടായിരുന്നു, അതായത് films are the reflections of the society, they transform the way you see the world.
ആ ആ ആ ചേട്ടാ പോട്ട്. ആ ആ
ആരുടെ ഇവൻ?
ഇട്ട് പോയതാണ്, പണ്ടിട്ട് പോയ.
അതിന്റെ പുറകിൽ എന്തെങ്കിലും കഥയുണ്ടോ?
കഥയൊന്നുമില്ല, നമുക്ക് സിനിമാ ഭ്രാന്താന്ന് കാണിക്കണമല്ലോ ഡയറക്ടർമാരെയൊക്കെ.
ആരെങ്കിലും കാണിക്കണമല്ലോ.
അപ്പൊ ഒരു ദിവസം രാത്രി എന്നെ വിളിച്ചു,
നമ്മള് പ്രൊഫൈൽ ഇപ്പൊ ആൾക്കാരൊക്കെ അയച്ചു കൊടുക്കുമ്പോഴത്തെ ഡയറക്ടർമാരൊക്കെ കാണുമല്ലോ. അപ്പൊ ഡയറക്ടർമാർ ആ അപ്പൊ ഡയറക്ടർമാർ വിചാരിക്കണമല്ലോ, ഓ ഇവന്മാര് സിനിമാ ഭ്രാന്തന്മാരാണ്.
ഓ ഫിലിം എനിക്ക് രക്തത്തിലുള്ളതാന്നൊക്കെ
അപ്പൊ നമ്മള് ക്രോമി കയറിയിട്ട് കോട്ട്സ് എബൌട്ട് ഫിലിംസ് അടിച്ചു നോക്കി.
ഇവർക്ക്
അതിലൊരു കോട്ട്സ് ആണ് ആ കോട്ട്.
ആ കോട്ട്.
ഈ കിടക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നതെന്ന് വെച്ചാൽ ചേട്ടൻ ഇങ്ങനെ ഏതെങ്കിലും മൂവി കണ്ടിട്ട് ഈ പറഞ്ഞ പോലെ ഒരു ഒരു പേഴ്സ്പെക്റ്റീവ് മാറിയിട്ടുണ്ടോ?
അതെ. ആ അങ്ങനൊന്നും മാറിയിട്ടില്ല. അവര് ഒരു പടം കണ്ടിറങ്ങിയാൽ ഒരു മണിക്കൂർ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കാണും.
ഇമ്പാക്ട് ഉണ്ടോ?
അല്ല, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ പഴയ ഗുണത്തിലോട്ട് പോകും. നമ്മൾ എത്ര നന്നാവാൻ ശ്രമിച്ചാലും ഉള്ളിലുള്ളത് പുറത്തു വരും.
പിന്നെ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എല്ലാവരും സിനിമ, അതായത് സിനിമ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്, സിനിമ
ഉള്ളിലുള്ള സംഭവം.
ആ
ഭ്രാന്തന്മാരാണ്. ഒരു സിനിമ തിയേറ്റർ നമ്മൾ ഫസ്റ്റ് ഡേ എല്ലാ പടവും പോയി കാണുന്നത്. അപ്പോൾ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ നല്ല റെസ് നല്ല റെസ്പോൺസും നല്ല പടമാണെങ്കിൽ ആ ദിവസം
ഇപ്പൊ തുടരും കണ്ടിറങ്ങിയപ്പം കാർ ഓട്ടിക്കുമ്പോഴൊക്കെ നമ്മളിപ്പോ മുഖത്ത് മറ്റോ ഇതൊക്കെ ഇട്ടിട്ടാ കാർ ഓട്ടിച്ചത് കുറച്ച് നേരത്തേക്ക്.
ഭയങ്കര
ഷഹബാസിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത മൂവി ഏതാ?
ജില്ലയെന്ന്
പറഞ്ഞോടാ.
റീസെന്റ് ആയിട്ടുള്ളതാണെങ്കിൽ തുടരും.
തുടരും. അതിലത്തെ എന്ത് ഇൻഫ്ലുവൻസ് ഉണ്ടായേ?
അംബാസിഡർ മേടിച്ചത്.
അതേ ഓർമ്മയുള്ളു. എന്താടാ പറയടാ.
എടാ ചോദിച്ച് ഇഷ്ടമായല്ല നിനക്ക് ഏതെങ്കിലും പടം കണ്ട് നീ ഇൻഫ്ലുവൻസ് ആയി.
ഇൻഫ്ലുവൻസ്
ഉം.
ആ പറഞ്ഞോ.
ഫോർ എക്സാമ്പിൾ ജേഴ്സ്.
ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ എന്തിനാ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്?
ഈസി ആയിട്ടുള്ള ചോദിച്ചൂടെ?
വേറെ എത്രയോ ചോദ്യമുണ്ട്.
എന്നാലും എന്നാലും അങ്ങനെ നമുക്കൊരു മൂവി കണ്ടാലും ആ ഒരു മൂവി നമ്മുടെ ലൈഫിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കി എന്ന് പറയുന്ന സംഭവമില്ലേ? ഇപ്പൊ how old ആരൊക്കെ കണ്ടപ്പോ എനിക്ക് വീട്ടിൽ പോയി ചെടി നടണമെന്നൊക്കെ തോന്നിയായിരുന്നു.
Vikramaditya.
എന്നിട്ട് നട്ടാ. ആ അതാണ് അതാ
അതേപോലെ വിക്ര വിക്രമാദിത്യം
അതാണ് അത്രേ ഉള്ളു.
പറഞ്ഞ ഒരു
കണ്ടപ്പോൾ നിനക്ക്
പക്ഷെ ഞാൻ
മണിക്കൂർ.
തോന്നിയില്ലേ?
ഒരു ചെടി നട്ടു.
ഓ
നിഹാൽ
സഹോദര,
ആ ഇല്ല, വിക്രമാദിത്യം കണ്ടപ്പോഴത്തേക്ക് I S ആവണം, മറ്റേ I P S ആവണം എന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു.
നിബ്രാസ്. ഓ,
ആ പോയി പോയി ചേരാൻ ചേർന്നിട്ടുണ്ട്. ഞാനിവിടെ തിരുവനന്തപുരത്ത് ഏതോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അഡ്മിഷനും എടുത്തിട്ടുണ്ട്.
സ്റ്റുഡിയോ പോയി അന്വേഷിച്ച്. ആ
സീരിയസ്ലി.
സീരിയസ്ലി ആ മൂവി കാരണം
ആ പിന്നെ അവർ പഠിക്കണമെന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു.
ആ പക്ഷെ എന്നിട്ട് കയറിയില്ല അതേപോലെ ഇത്.
ആ വീട്ടിൽ പോന്നു.
അപ്പൊ ആ ഇതങ്ങ് പോയി സിനിമയാന്ന്.
ഇപ്പൊ അതെ, ഇപ്പൊ പറഞ്ഞ പോലെ ഫസ്റ്റ് ഷൂട്ട് കഴിഞ്ഞ മൂവി ഇതല്ല പറഞ്ഞല്ലോ.
ആ
I mean ഷൂട്ട് കഴിഞ്ഞിട്ട് ഇതാണ്, കമ്മിറ്റ് ചെയ്ത വർക്ക് ഇതല്ല.
അല്ല ഷൂട്ട് കമ്മിറ്റ് ചെയ്ത മൂവി.
അപ്പൊ ഇനി ബാക്ക് ടു ബാക്ക് നെക്സ്റ്റ് പ്രോജക്റ്റുകൾ എന്തൊക്കെയാ?
ആ, വാഴ ടു ഉണ്ട്.
ഉണ്ടാ?
ഉം, എൻ്റെ പൂജയുടെ വീഡിയോ ഒക്കെ ഇറങ്ങിയല്ലേ.
ഓ പൂജയുടെ ഞാൻ കണ്ടു. പക്ഷെ അതിലത് നിങ്ങൾ പറയണ്ടായിരുന്നില്ലേ പൂജയ്ക്ക് വന്നതാന്ന്?
ഏ
ആ പൂജയ്ക്ക് വെറുതെ പോയാ.
ആ
അല്ല അവര് ചോദിച്ച എന്താ ബ്രോ എന്ന് ചോദിച്ചാ പറഞ്ഞു പൂജയ്ക്ക് വന്ന, കാരണം
പൂജയ്ക്ക്
ആ
പൂജയാണല്ലോ നടക്കുന്നത്, അങ്ങനെ പറഞ്ഞില്ലേ.
എന്താ
ആ അല്ലാതെ മൂവിക്കകത്തുള്ളോണ്ടാ പോയത്.
ഓ അത് പൊളിക്കും കേട്ടോ നിങ്ങൾ വന്നു കഴിഞ്ഞാ. അല്ല ഇല്ല, അത് വിഷയമായിരിക്കും അത്.
കണ്ടാ മതി. ആ
ഓ ആ
സംഭവം നമ്മുടെ യൂണിവേഴ്സാ. ഈ കുറച്ച് ഏജ് കഴിഞ്ഞവർക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞൂടാ, മനസ്സിലായില്ലേ?
ഓ മനസ്സിലായില്ല.
ആ അതായത് ഈ വാഴ പരിപാടിയൊക്കെ നമ്മളെ ഒരു ഏജ്
മനസ്സിലായില്ലേ?
ആ നമ്മുടെ വൈബാ.
നമ്മുടെ
ശരി ശരി.
കാറ്റഗറി ഉണ്ടല്ലോ. ആ
ആ
യൂത്ത് പടമാണല്ലോ, അപ്പം
അപ്പം അതെങ്ങനെ എടുക്കുമെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഇല്ല, പക്ഷെ അതൊരു സെറ്റ് ആവുമായിരിക്കും കേട്ടോ.
അത് ആവട്ടെ,
ആവട്ടെ,
ആവട്ടെ.
ആവട്ടെ, ഓൾ the blessings.
പ്രാർത്ഥിക്കുക. Thank you.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് വരിക എന്ന് പറയുന്നത് ശരിക്കും ഞാൻ ഭയങ്കര കുറവാ കണ്ടിട്ടുള്ളൂ അങ്ങനെ ഇങ്ങനെ ഗ്രൂപ്പ് ഫ്രണ്ട്സ് ഗ്രൂപ്പായിട്ടൊരു സംഭവം സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്.
ഉം.
കാരണം ഞാൻ പൊതുവേ പറഞ്ഞു കേട്ടിട്ടുള്ള സംഭവമുണ്ട്, ഫ്രണ്ട്സ് ഒരുമിച്ച് ഒരു സംഭവം തുടങ്ങി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ട് എത്തുമ്പോൾ തല്ലിപ്പിരിക്കുന്നുള്ളത്.
ഉം.
പ്രത്യേകിച്ച് ഈ ഫെയിം മണിയൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള കേസ് വരുമ്പോൾ കുറെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പം നിങ്ങളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിൻ്റെ ഒരു ഫോർമുല എന്താണ്?
തല്ലുണ്ട്, തല്ലില്ലെന്നൊന്നും പറയുന്നില്ല.
അത് പേഴ്സണൽ തല്ലൊക്കെ ഇതുമായിട്ട്.
തല്ലല്ല, പേഴ്സണൽ നമ്മൾ വർക്കിനെ ബാധിക്കാതിരിക്കുക.
ഇത് പ്രൊഫഷണൽ ഇതായിട്ടൊരു ഇതുമില്ല.
ബാധിക്കുന്നില്ല.
എന്തായാലും തല്ലുണ്ടെങ്കിൽ തന്നെ അത് സംസാരിച്ച് ര- കുറച്ച് നാളത്തേക്ക് വിടാതെ സംസാരിച്ച് തീർക്കുക. ഉം.
കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണല്ലേ?
നമ്മൾ നല്ല നല്ല രീതിയിൽ തല്ലുണ്ടാവാറുണ്ട്. നല്ല രീതി എല്ലാവരും എൻ്റെ പ്രത്യേകിച്ച് ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്. അപ്പം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സ- ദേഷിക്കുകയാണെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞാൽ അത് പോയി സോൾവ് ആക്കി അങ്ങനത്തുള്ളൊരു പരിപാടി. എല്ലാവരും അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ.
അതെ, ശരിക്കും നിങ്ങളെങ്ങനെ ഫ്രണ്ട്സ് ആയത്?
ഞാനും അവന് രണ്ടാം ക്ലാസ് തൊട്ട് കൂടെ പഠിക്കുന്നത്.
രണ്ടാം ക്ലാസ് തുടങ്ങി.
യാ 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 ഇവനെ ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട്
ഓ that's great.
അപ്പോൾ ഇവൻ ഇവന്റെ വീടിൻ്റെ അടുത്ത് നെയ്ബർ ഫ്രണ്ടും കൂടെ
എൻ്റെ വീട്ടിനടുത്തും കൂടെ.
ഓക്കെ,
പിന്നെ അവനെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഐഫോൺ,
ഞാൻ ഐഫോൺ.
ഐഫോൺ ബന്ധം നിങ്ങൾക്ക് ആദ്യം തൊട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടായിരുന്നു അതോ നിങ്ങൾ എല്ലാവർക്കും ഇങ്ങനെ കോമൺ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് പണ്ട് തുടങ്ങി ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ചെയ്യണം ചെയ്യണം?
ആ ഐഫോൺ ബന്ധം. ഉം, പണ്ട് തൊട്ട് ഈ രീ- ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പണ്ട് തൊട്ട് ഉള്ള ഇൻട്രസ്റ്റ് ആയിരുന്നു സിനിമ എന്ന് പറയുന്നത്. ആ, അവൻ മിമിക്രിയൊക്കെ കാണിക്കുമായിരുന്നു പണ്ട്.
പണ്ട് കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് തന്നെ നോക്കിക്കോ,
ചുമ്മാ ട്രൈ ചെയ്ത് നോക്കണേ നമുക്ക്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണോ?
വേണ്ട.
ആ അപ്പം എന്നെ ഇവൻ ജസ്റ്റ് അഭിനയിക്കും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ പിന്നെ ഇവരുടെ ഇതൊക്കെ കണ്ട് പഠിച്ചു. എനിക്ക് ആഗ്രഹം മാത്രമേ ഉള്ളായിരുന്നു, അങ്ങനെ എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ.
ഉം.
പിന്നെ മൂന്നുപേരും ഒരുമിച്ച് വന്നപ്പോഴത്തേക്ക് എല്ലാം സംഭവിച്ചു. അങ്ങനെ വേണം പറയാൻ.
ശരിക്കും ഈ കണ്ടന്റ് റൈറ്റിംഗ് ഒക്കെ ആര് ചെയ്യും?
റൈറ്റിംഗ് ഇല്ല, ഞാൻ ഇവനോടൊരു പ്ലോട്ടും ഇതൊക്കെ സെറ്റ്
ഞാൻ ഇവനോടൊരു പ്ലോട്ട് സെറ്റ് ചെയ്യും.
ഉം.
ചെയ്തിട്ട്
ഷൂട്ടിന് പിന്നെ എല്ലാവരും കൂടി ഇരുന്നൊരു പരിപാടി, ഡയലോഗൊക്കെ സെറ്റ് ചെയ്യും.
നല്ല പണിയാണല്ലേ ആക്ച്വലി.
പിന്നെ കാണുമ്പോൾ ഒന്നര മിനിറ്റ് മൂന്ന് മിനിറ്റ് അല്ലേ ഉള്ളൂ.
എത്ര ടൈം എടുക്കും ഇത് റെക്കോർഡ് ചെയ്ത് ചെയ്യാനൊക്കെ?
ഒരു ഒന്നൊന്നര ദിവസം.
ദിവസോ?
ആ എന്തേ
ഓ ഒരു ഒരു ദിവസം
സീരിയസ്ലി?
സീരിയസ്ലി
നമ്മൾ ഒന്നര മിനിറ്റ്
അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ഇതിന്റെ പുറകെ നിക്കണ്ടേ?
എല്ലാ ദിവസവും. ആ ഇല്ലില്ല, ഇപ്പൊ ഒരു ആഴ്ച
വീക്ക്
ആഴ്ചയിൽ
ഇപ്പോൾ ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസത്തെ പരിപാടിയാണ് മൊത്തത്തിൽ.
അപ്പൊ ഈ ഷൂട്ടൊക്കെ വന്ന സമയത്ത് എന്ത് ചെയ്ത് കണ്ടന്റ് ഇടണമല്ലോ
അഡ്ജസ്റ്റ് ചെയ്ത്
അങ്ങനെ ഷൂട്ട്
നമുക്ക്.
അഡ്ജസ്റ്റ് ചെയ്ത് ഈ പറഞ്ഞ പോലെ ലേറ്റ് നൈറ്റ് ഒക്കെ എടുത്ത്
തീർന്നിട്ടായാലും വന്ന് വന്ന് എടുത്തിട്ടുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് ഇട്ടേക്കുന്ന ഒരു അഞ്ച് വീഡിയോ ഇവന് ഷൂട്ട് നടന്നുകൊണ്ടിരുന്നത്,
അങ്ങനെ.
ഉം.
അതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തേക്കുന്നത് വെളുപ്പിന് ഒന്നര രണ്ടര മൂന്ന് മണിക്കൊക്കെ.
ഇവൻ വെളുപ്പിനെ ഷൂട്ടിന് പോയിട്ട് രാത്രി ഒരു ഒമ്പത് മണിക്ക് വരും. ഞങ്ങൾ എന്നിട്ടൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ വെളുപ്പിനെ രാത്രി സമയം ആ പന്ത്രണ്ട് തൊട്ട് ഒരു അഞ്ച് മണി വരെയൊക്കെ
ഇപ്പം ഞാൻ അടുത്ത മലപ്പുറത്ത് ഷൂട്ടിങ്ങിന് പോകുന്നുണ്ട്. അപ്പം ഇനി വീഡിയോ എടുക്കുമ്പോൾ ഇവന്മാർ ഇനി മലപ്പുറത്തോട്ട് വരണം.
ഉം. എന്ത് ചെയ്യോ ചേട്ടാ, അതെന്ത് ഭയങ്കര.
ആ അങ്ങനെ കുറച്ച് ആ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നി- ഇപ്പൊ ഒരു ഫെയിം ആയി, ഒരു റീച്ച് കയറി, ഇപ്പൊ എല്ലാവർക്കും നിയർലി വൺ മില്യൺ ഒക്കെ ആവാറായി. അപ്പൊ ആ ഒരു ടൈമിലെന്ന് പറയുന്നത് നമുക്ക് തോന്നുമല്ലോ ഇനി കണ്ടന്റ് ഇട്ടെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു സാധനം.
ഞാൻ വീട്ടിൽ ഇരിക്കേണ്ടി വരും പട്ടിണിയായിട്ട്.
അങ്ങനെ തോന്നൂല, പട്ടിണിയാവും.
എന്തോ
അല്ല, കാരണം ഇപ്പം നമ്മൾ ഇതിൽ നിന്നാണ് ഇൻകം ക്രിയേറ്റ് ചെയ്യുന്നത്, നമ്മുടെ വരുമാനവും കാര്യങ്ങളൊക്കെ.
ആ. ഉം.
അപ്പം അത് ബോണസാണ്. ഇപ്പം നമ്മൾ ആദ്യം എല്ലാവരും ഇപ്പം സ്റ്റേബിളായിട്ട് നിൽക്കുന്നെങ്കിൽ ആ ഇത് വെച്ചിട്ടാണ്. ഇപ്പം പിന്നെ മൂവീസിലോട്ട് ഇപ്പം എൻട്രി ആയതേ ഉള്ളൂ.
ഉം.
അതിൻ്റെയൊക്കെ ഒരു ഇപ്പോൾ തന്നെ മൂവി അഭിനയിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ഇപ്പം പറഞ്ഞ കണക്ക് രാത്രി വന്ന് വീഡിയോസ് ഷൂട്ട് ചെയ്ത്, അപ്പം അതങ്ങനെ നിർത്തൂല, വീഡിയോസ് പോണം.
നിർത്തരുത്,
ഇല്ല ഇല്ല ഇല്ല,
പണിയെടുത്താലല്ലേ.
അന്നം കഴിക്കാൻ പറ്റൂ.
എപ്പോൾ ഞങ്ങൾക്കൊരു ഐഡിയ വന്ന് ഇതാവുന്നു അപ്പം അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ. ഇപ്പം അത് ചിന്തിക്കുന്നില്ല, വീഡിയോസ് പോകണം, മൂവീസും പോകണം, സമാധാനമായിട്ട് പോകണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഒരു ടീമിന്റെ മൂവി നമുക്ക് കാണാൻ പറ്റുമോ നിങ്ങൾ ഡയറക്റ്റ് ചെയ്ത്?
ഉണ്ട് ഉണ്ട്, എന്തായാലും കാണും.
ഉണ്ട് കാണും
ഒരു
ഓ, ആ കോൺഫിഡൻസിന് കൊടുക്കൊരു കയ്യടി
എന്തായാലും കാണണമല്ലോ.
കാണും.
കൈ കൈ എടുത്തു
കയ്യടി കയ്യടി.
ആ
അപ്പൊ ഇപ്പൊ അങ്ങനെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡയറക്ഷൻ ആയിക്കോട്ടെ, സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, അഭിനയം ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങളൊരു നിങ്ങൾ നിങ്ങളുടെ ഒരു സോണിൽ നിന്നാ ചെയ്യണം നേരത്തെ പറഞ്ഞ പോലെ.
ഉം. ഉം, ഉം. ഓ
അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ഒരു മൂവി എന്ന് പറഞ്ഞ സിസ്റ്റത്തിലേക്ക് വന്നപ്പോ ഡിഫിക്കൽട്ട് ആയിരുന്നോ ശരിക്കും?
ഇല്ല, ആകെ ഒരു ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ കണക്ക് ആ സോണില്ലേ, കംഫർട്ട് സോൺ, അതിൽ നിന്ന് അല്ല അത് പോയി.
ആ, അത് പോയി.
പക്ഷെ അത് അവിടെ ക്രിയേറ്റ് ചെയ്തു. കാരണം ധ്യാ- ഈ പടത്തിൽ ഉജ്ജ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനകത്ത് ധ്യാൻ ചേട്ടൻ, നസീറൊക്കെ അവരൊക്കെ ആയിട്ട്.
ഉം.
അപ്പം ഫസ്റ്റ് ഡേ എല്ലാവർക്കും ഒരു, കാരണം ആ സെറ്റിൻ്റെ ഒരു ഇത് നമ്മൾ എങ്ങനെയാണ് ഷൂട്ട് മേക്കിങ്,
പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ.
ഉം.
മറ്റേ നമ്മൾ തന്നെ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം ഇത് വേറൊരു ടീമാണ് നമ്മളെ എടുക്കുന്നത്.
കുഴപ്പമില്ല. അത് മാത്രമല്ല നമുക്ക് റീടേക്ക് ഒക്കെ വരുമ്പോ ടെൻഷൻ ഉണ്ടാവോ?
ആ ടെൻഷൻ ഉണ്ടാവും.
തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ റീടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നിൽക്കുന്ന എങ്ങനെ ലൈറ്റ് എല്ലാം നിൽക്കുന്നവരെല്ലാം ഒന്നുകൂടെ അത്ര നേരം പിടിച്ച് നിൽക്കണ്ടേ.
കാരണം ഇപ്പൊ ലൈറ്റ്
പിന്നെ ഇവരുടെ മുഖം മാറും രണ്ട് ഷോട്ട് കഴിയുമ്പോഴത്തേക്ക്
രണ്ട് ടേക്ക്
അല്ല
അത് ശരി, ശരി.
കഴിയുമ്പോൾ
ചിരിച്ചോണ്ട് നിൽക്കുകയായിരിക്കും.
അങ്ങനെയൊക്കെ തോന്നും നമുക്ക്, ചിലവ് മാറി കാണും, എന്നാലും തോന്നും.
ആ,
പിന്നെ അല്ല നമുക്ക് പേടി വരും ഓരോ മുഖം എന്തൊക്കെയാ.
ആ അത് ഭയങ്കര പ്രശ്നം, നമ്മുടെ
ഈ ഒരു സാധനം വരും.
അല്ല, അപ്പൊ
കോൺഫിഡൻസ് തന്നെ
ആ
ആ അപ്പൊ നമ്മൾ വെറുതെ പേടിച്ച് കൊളാക്കുന്നതിലും നല്ലത് മര്യാദയ്ക്ക്
പോവല്ലേ.
പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുക.
ചെയ്തങ്ങ് മാറ്റുക.
ഷഹബാസിന് എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഡേ സെറ്റില്?
നല്ല ടെൻഷനായിരുന്നു, നല്ല പേടിയുണ്ടായിരുന്നു.
ക്യാമറകൾ ഇത്രയും വരുമ്പോഴും ലൈറ്റ് വരുമ്പോഴും.
ആ,
കാരണം ഇവനൊരു ലെങ് ഇവനും ഇവനൊരു ലെങ്ത് ഡയലോഗായിരുന്നു ഫസ്റ്റ് ഡേ.
ആക്ടിവിറ്റി ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത്.
ഞങ്ങൾക്ക് സി ചേട്ടനും ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു അന്നേരം.
അപ്പോൾ ഒരു ചായക്കപ്പൊക്കെ ആയിട്ട് പോകുന്നത് ചെന്നിരുന്നിട്ട് ഡയലോഗ് തെറ്റി, ഫസ്റ്റ് ഇവൻ്റെ കുറേ തെറ്റി, പിന്നെ എൻ്റെ കുറേ തെറ്റി, അവസാനം നോക്കിയപ്പോഴത്തേക്കും പുള്ളി ഡയലോഗ് പറയുമ്പോഴത്തേക്കും ഞങ്ങളുടെ കാലും കൈ കിടന്നിരിക്കുന്നു.
ആ,
ഇങ്ങനെ.
അയ്യോ അത് ശരിക്കൊരു സിറ്റുവേഷൻ ആണല്ലേ.
അങ്ങനെ ഒരു ടെൻഷൻ.
അല്ല, പിന്നെ അത് കഴിഞ്ഞ് അവരത്
പിന്നെ ഓക്കെ,
എല്ലാവരുമായിട്ട് കംഫർട്ടായി വന്നപ്പോഴത്തേക്കും
പിന്നെ ഓക്കെ ക്യാരക്ടറിൻ്റെ ആ കംഫർട്ടായി വന്നപ്പോഴത്തേക്ക്
ധ്യാൻ ചേട്ടനായിട്ടുള്ള കെമിസ്ട്രി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
സെറ്റാണ്.
നല്ല
അടിപൊളി.
ചേട്ടൻ ശരിക്കും ഇന്റർവ്യൂവിൽ കാണുന്ന പോലെ.
ആണ്.
അതിലൊന്നുകൂടെ നല്ല മനുഷ്യൻ മനസ്സിലാവും.
അയ്യ അടുത്ത ഇന്റർവ്യൂസ് ഇറങ്ങുമ്പോഴത്തേക്ക് മനസ്സിലാവും പുള്ളിയാണ്.
ഞാൻ ഒരു ഇന്റർവ്യൂ എടുത്തായിരുന്നു, രണ്ടു ദിവസം പാരസ്റ്റമോൾ കഴിക്കണം.
ആ പുള്ളിയായിട്ടുള്ള ഇപ്പൊ ഇന്റർവ്യൂസ് ഒക്കെ ഇറങ്ങും.
അല്ല, പുള്ളി ഭയങ്കര വൈബ്, നമ്മളുമായിട്ട് ഭയങ്കര കംഫർട്ട്.
ചേട്ടൻ ഭയങ്കര ജെന്യുവിനാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ ജെന്യൂൻ പെട്ടെന്ന് സംസാരിച്ച് ഒരു നമ്മൾ ഫ്രണ്ടിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്ന കണക്ക്, ഒരു ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്ന കണക്ക് എല്ലാം ഓപ്പണായിട്ട് പറയാം.
നമുക്ക് എന്തും പറയാനുള്ള സ്പേസ് ഉണ്ടല്ലേ?
പുള്ളിയും തിരിച്ച് പറയും, നമുക്കും പറയാം.
ബാക്കി എല്ലാവർക്കും അത്ഭുതമായിരുന്നു ഞങ്ങൾ പുള്ളിയായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ
അമ്മര് വന്ന ഉടനെ ഇങ്ങനെ അഹങ്കാരി.
കമ്പനി ആവണുണ്ട്. ഓ ശരിക്കും റീച്ച് കയറുമ്പോ അങ്ങനത്തെ കുറെ പേരൊക്കെ കേൾക്കണ്ടാവുമല്ലേ?
പക്ഷെ പുള്ളിയായിട്ട് പിന്നെ മൈൻഡാക്കാണ്ടിരിക്കും.
ആ പോവാൻ പറ. ശരിക്കും ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെയൊക്കെ ലൈഫ് നമ്മൾ നോക്കുമ്പോ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഫെയിം ഉണ്ട്, അതുപോലെ ഇപ്പൊ പൈസ ഉണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷറീസ് ഒക്കെ കിട്ടുന്നുണ്ട്. പുറത്തുനിന്നൊരു ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചിരിക്കല്ലേ ചേട്ടാ?
ലോൺ അടച്ചില്ലെന്ന്
അപ്പൊ
വട്ടിപ്പലിശക്കാര് വിളിച്ചോണ്ടിരിക്കുക.
അടുത്ത മാസം ഇ എം I
അല്ല പറഞ്ഞതേ ഫെയിമുണ്ട്,
ലക്ഷറി
പൈസ
കാശുണ്ട്,
കാശുണ്ട്.
ഉണ്ട്.
ലക്ഷറി ഉണ്ടെന്ന് പറഞ്ഞാൽ ജിത്രാസിനെ കൊണ്ട് പറ്റുന്നില്ല.
ലക്ഷറി.
അല്ല ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഇപ്പൊ പുറത്ത്
അല്ല അല്ല ഇതിന്റെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങള് ഡിഗ്രി എല്ലാം ഞങ്ങൾ ഒരു ഇതായിട്ട് വെച്ചേക്കുക.
ഇന്നലെ മാഗിയാ വാങ്ങിച്ചത്.
കാരണം കംപ്ലീറ്റ് ആക്കിയില്ല, ഡ്രോപ്പ്, ആ ഒരു പരിപാടി ഞങ്ങൾ, അതായത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ചോദിക്കുകയാണെങ്കിൽ മിണ്ടായിരടാ,
പ്ലസ് ടു.
അത് മതി.
അതിനല്ല, അതങ്ങോട്ട് അത അങ്ങോട്ട് എത്തിക്കാതിരിക്കാനാണ് അവൻ പൊതിഞ്ഞു പറഞ്ഞത്.
ഞാൻ അതൊന്ന് പൊതിഞ്ഞോട്ടെ. അല്ല, അതാണക്ക്. പക്ഷെ ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഞങ്ങൾ എന്ത് പ്രശ്നം ഇപ്പൊ മൂവിയുടെ ടൈം ആയാലും എന്ത് ഇത് വന്നാലും ഞങ്ങൾ കറക്റ്റ് വീഡിയോസ് എടുക്കും, യൂട്യൂബിലും കറക്റ്റ് കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ എടുക്കും.
ഉം.
അങ്ങനെ
അതിന് മാത്രം നമ്മളൊരു എന്താ ഞങ്ങളിപ്പം
അതൊരു ജോലി പോലെ ഇപ്പൊ കാണുന്നത്. കറക്റ്റ് വരുന്നു, വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
ഉം.
വീണ്ടും ഇനി അടുത്ത വീഡിയോയ്ക്ക് വരുമ്പോൾ വീണ്ടും വർക്ക്. അപ്പം അതൊരു ജോലി പോലെ ഇപ്പം ഞങ്ങൾ മന്ത്ലി ഞങ്ങൾക്ക് ഇൻകം ഉണ്ട്.
അതാ
ആ അപ്പം പണ്ടൊന്നും കാണ- ഇപ്പം ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഇത്രയും വളർന്ന് അപ്പം അതിൽ നിന്നൊരു ഇൻകം കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പം ആ ഇൻകത്തിലാണ് നമ്മളിപ്പം പോകുന്നത്. അല്ല, അതാണ് അവൻ പെട്ടെന്ന് പേടിച്ചത്.
ആ അല്ല, ലക്ഷറീസ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ
അപ്പൊ അതില് അവന് നമുക്കൊക്കെ പ്രശ്നമുണ്ട്. ഇ എം ഐ വീട്ടിൽ
ആ
ലോൺ അടയ്ക്കണം.
കൊടുക്കണം, കാറിന്റെ ലോൺ അടക്കണം, കറണ്ട് ബില്ല്, ഫ്ലാറ്റ് റെന്റ്, അങ്ങനെ ഒരു കുറെ പരിപാടിയുണ്ട്.
ലോൺ അടയ്ക്കണം.
ഉം.
അപ്പം കിട്ടുന്നുണ്ട്, ഇൻകം
ആ
ഓക്കെയാണ്, ഓക്കെ,
കിട്ടുന്നുണ്ട്, ഓക്കെയാണ് നമ്മള്.
ആ
കുഴപ്പമില്ല,
ഓക്കെ അതാ
ഓക്കെയാണ്.
തട്ടിമുട്ടിയൊക്കെ പോവാ.
ആ
വേറെ മറ്റേ എക്സ്പ്രഷൻ മാറി വേറെ ഒന്നുമല്ലേ, ലക്ഷറി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനങ്ങ് ഇതായി വേറെ പ്രശ്നം.
പേടിക്കാൻ. അല്ല എന്തൊക്കെ പറഞ്ഞാലും പുറത്തുനിന്നൊരു ഒരു ഓഡിയൻസിന്റെ ഭാഗത്ത് നോക്കുമ്പോ നിങ്ങളുടെ ഗ്രോത്ത് കണ്ടേക്കണവരായിരിക്കും ഓഡിയൻസ് ഉണ്ടാവുക.
ആ ഓ
അപ്പൊ നമുക്ക് ഈ വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ പൈസ ഇറക്കാൻ വേണം, നമുക്ക് കിട്ടണമെന്ന് മാത്രമല്ല നമുക്ക് ഇൻവെസ്റ്റ്മെന്റ്സും വരും.
ഞങ്ങളെല്ലാം സീറോ കോസ്റ്റാ.
അല്ല, സീറോ ബഡ്ജറ്റ്. കാരണം ആക്ടേഴ്സ് നമ്മള്, സ്ക്രിപ്റ്റ്
പ്രൊഡക്ഷൻ നമ്മൾ
ഫോൺ നമ്മുടെ
ഞങ്ങള്
ഡയറക്ഷൻ നമ്മള് ഓക്കെ.
എഡിറ്റിങ് ഞങ്ങള്.
എഡിറ്റിങ് ഞങ്ങള് പിന്നെ നമ്മള് എക്യുപ്മെന്റ്സ് ഈ ഫോണിൽ തന്നെ.
എക്യുപ്മെന്റ്സ് എന്ന് പറയാൻ ഐഫോൺ.
പിന്നെ യൂട്യൂബിലോട്ട് കുറച്ച് ലോങ് വീഡിയോസ് എടുക്കാറുണ്ട്. അതിന് ഈ എഡിറ്റിങ്ങിന് ചിലത് പുറത്ത് കൊടുക്കും ഡബിങ്ങിനൊക്കെ. അപ്പൊ അതൊക്കെ അതൊരു ചെറിയ കോസ്റ്റാ,
ഉം.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ നിങ്ങൾ നാലുപേര് നമുക്ക് ഓൺ സ്ക്രീൻ കാണാൻ പറ്റും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ പ്രൊഡക്ഷൻ.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി അലക്സാസ് ആണ്. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളെ നാലുപേര് നമ്മൾ ഓൺ സ്ക്രീൻ കാണാണ്.
ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ പറഞ്ഞ പോലെ ഓഫ് സ്ക്രീനിലും കുറെ പേര് ഇതിന്റെ പുറകിലുണ്ട്.
കുറേ പേരൊന്നുമില്ല, ഒറ്റ ഒരാൾ
ഒരാൾ.
തരാം ക്യാമറ എടുക്കുക.
ക്യാമറ എടുക്കാൻ. അവൻ്റെ പേര് അമീൻ എന്ന് തന്നെ, ഇവൻ്റെ കൂടെ കോളേജിൽ പഠിച്ച.
അമീൻ തന്നെ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ഫ്രണ്ടാ.
ശരിക്കും നിങ്ങ- ഭയങ്കര ഭാഗ്യാട്ടോ, അതായത് ഈ സ്കൂളിലെ കോളേജിലെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പോഴും നിക്കാന്ന് പറയുന്ന ഒരു സാധനം.
അല്ല, അതുകൊണ്ടാണ് ഇപ്പം പ്രശ്നങ്ങൾ വന്നാലും ഇങ്ങനെ ഒരുമിച്ച് പോകുന്നത്. കാരണം ഇപ്പം നമ്മൾ പെട്ടെന്ന് ഒരാൾ ടീം ജോയിൻ ചെയ്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഈ ഈ തല്ലിപ്പിരിയാനുള്ള പരിപാടിയൊക്കെ കൂടുതലാണ്,
ആ, എന്ന് എനിക്ക് തോന്നുന്നു നമുക്ക് അധികം ടൈം എടുക്കാണ്ട് പെട്ടെന്ന് ക്ലോസ് ആവണ ആയിരിക്കും അല്ലേ?
മനസ്സിലാവത്തില്ല. ആ ഇതിപ്പോൾ നമ്മൾ സ്കൂൾ കാലം തൊട്ടേ ഇങ്ങനെ കണ്ടുവരുന്നതുകൊണ്ട് എല്ലാവരുടെയും സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാ. ഇപ്പം ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അവൻ എൻ്റെ ക്ലോസ് ഫ്രണ്ടാ, കോളേജിൽ പഠിച്ച.
ഉം. ഉം.
അപ്പം അവനെ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ക്യാമറയുടെ ഇത് ഞങ്ങൾക്കിപ്പം പോയി, ഇനി ഞങ്ങൾ സ്ക്രിപ്റ്റും ആക്ടും ചെയ്താൽ മതി.
ഇപ്പോൾ ഒരു എഡിറ്റർ ഒരുത്തൻ നമ്മൾ ജോയിൻ ആക്കിയിട്ടുണ്ട്, ഇനി എങ്ങനെ ആവുമെന്ന് എന്തിയാവില്ല. അതുകൊണ്ട്
ആ, ഇനി എൻ്റെ ഒരു സ്പെഷ്യൽ സെഗ്മെന്റ് ഉണ്ട്, അതൊരു കുസൃതി ചോദ്യമാണ്.
കുസൃതി. ഉം, ഉം.
ഓക്കെ. ഓ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നാല് ചോദ്യമുള്ളൂ.
അറിഞ്ഞില്ല. ആ
കുസൃതിക്കാരൻ്റെ അടുത്ത് തന്നെ ചോദിച്ച
അന്ന് കുസൃതിക്കാരൻ കൂടുതൽ നോട്ടി കൈയാണോ?
അതെ,
അപ്പൊ
വല്ലാണ്ട് വേറെ അർത്ഥമാക്കി.
അല്ലാണ്ട് സമയങ്ങൾ അസ്തമിക്കുമ്പോ.
അയ്യോ, ആ അർത്ഥം ഞാൻ ഉദ്ദേശിച്ചില്ല. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് ഒരു ഡിറ്റക്റ്റീവ് ബേസ്ഡ് സിനിമയാണല്ലോ നമ്മുടെ.
ഉം.
അപ്പൊ നമുക്ക് കുറച്ച് ക്രൈമിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ഒരാൾ, ആ ശ്രദ്ധിക്കണോട്ടാ,
ശ്രദ്ധിക്കട്ടെ.
പക്ഷേ ഈ ലെവലിൽ ചിന്തിക്കാവളെ.
ഒരാൾക്ക്, അത് എന്റെ ലെവലിലേക്ക് ഇറങ്ങി വരണം.
പറ പറ ചോദിക്ക്.
ഒരാൾക്ക് കുത്തേറ്റു.
ഉം.
കുത്തേറ്റ് കഴിഞ്ഞ സമയത്ത് പോലീസ് നോക്കുമ്പോൾ അയാളവിടെ കുത്തേറ്റ് കിടക്കുക. പക്ഷെ അയാൾക്കൊന്നും പറ്റി, I mean ഒന്നും പറ്റിയില്ല, അയാൾക്ക് സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ ഇയാളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എവിടെ വെ- എവിടെയാണ് കുത്തേറ്റത്, എവിടെ വെച്ചാണ് കുത്തേറ്റത്? ഇതിന് രണ്ടിനും കൂടെ ഒരു ഒറ്റ ഉത്തരം പറഞ്ഞു.
ആ സ്ഥലത്തിന്റെ പേരും ഇത് ഒന്നാണ്.
അതന്നെ, എവിടെയാ,
എവിടെ വെച്ചാണ് കുത്തേറ്റത്?
എവിടെ വെച്ചാണ് കുത്തേറ്റത്, എവിടെയാണ് കുത്തേറ്റത്?
രണ്ടിനോട് ഒരു ഉത്തരം പറഞ്ഞടാ.
കുണ്ടന്നൂർ.
കുണ്ടന്നൂർ അതെങ്ങനെ?
അവൻ ബാക്കാണ് ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ, അതല്ലടാ.
എവിടെ എവിടെയാണ് കുത്തേറ്റത്?
കുണ്ടന്നൂരാ.
എങ്ങ എവിടാ
വയറ്റില.
ഓ,
എവിടെയാണ്?
ഓ എടാ, അതെന്റെ
ഓ കുണ്ടന്നൂരെന്ന്
അത് നമ്മള് കുണ്ടന്നൂരൊക്കെ.
ഞാൻ എവിടെ നിനക്ക് കുത്തിട്ടിയത്?
കുണ്ടി കുണ്ടി അവിടെ
ഷെഹു.
ഒരാൾ ഭയങ്കര വിഷമിച്ചിരിക്കുക. അപ്പൊ അയാളുടെ അടുത്ത് ചെന്നിട്ട് ഒരാളിങ്ങനെ ഭയങ്കര സമാധാനിപ്പിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോ ആള് നോക്കിയേ, എന്നിട്ട് അവിടെ നേരെ കിണറ്റിൽ പോയി ഇറങ്ങിയിരുന്നു.
കേട്ടാ എവിടെ കിണറ്റിൽ പോയി ഇറങ്ങി.
എന്തുകൊണ്ട് കിണറ്റില്? എന്തുകൊണ്ട് ആ ഇറങ്ങിയിരുന്നു?
കിണറ്റിൽ പോയി ഇറങ്ങി നിന്നു.
വെല്ലാവാനായിരിക്കും. Well well all is well.
അയ്യേ, ഏ, ഏ,
അല്ല,
അയ്യേ, അപ്പൊ ഇതിലും
എന്റെ കുറച്ചുകൂടെ താഴെ.
ഒരാള്
അയ്യേ ഉത്തരം.
ഞാൻ കുറച്ച് ഡീസന്റിലായിട്ട് ചിന്തിച്ചു വേണം.
സത്യം.
എങ്ങനെയാണ് ഒരാള് കരഞ്ഞോണ്ടിരിക്കുകയാണ്, കര അപ്പൊ സമാധാനിപ്പിച്ച്
ഒരാളിങ്ങനെ കരഞ്ഞ് വിഷമമൊക്കെ പറഞ്ഞോണ്ടിരിക്കാ. അപ്പൊ ഷഹബാസ് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കാ. ആ സമയത്ത് ഞാൻ ഇങ്ങനെ വന്നിട്ട് പറയാം, അത് കുഴപ്പമില്ല ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ സമാധാനിപ്പിച്ച് കഴിഞ്ഞപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു ഞാൻ എന്റെ വിജ്ഞാനമൊക്കെ ഉപയോഗിച്ച്.
ഉം ഉം ഉം.
അപ്പൊ നേരെ ഇറങ്ങി കിണറ്റിലിരുന്നു.
ഈ ഷഹബാസ് പോയി കണക്ട് ചെയ്തു.
ആ.
അത് അത്ഭുതമില്ല.
എന്തുകൊണ്ട്?
എന്ത് കൊണ്ടെന്ന്
ആ എന്തിനാ കിണറ്റിൽ പോയിരിക്കണം, വേറെ എവിടെയെങ്കിലും പോയിരുന്നോ പോരെ?
കിളി പോയി.
അതാ ചോദിക്കാനുള്ള കാര്യമുണ്ട്.
പക്ഷെ കിണറ്റിൽ പോരുന്നൊരു കാര്യമുണ്ട്.
ഓ നമുക്ക്
ആള് കരച്ചിലൊക്കെ തീർന്ന ആളുടെ.
കരച്ചിലൊക്കെ തീർന്നു, കരയാൻ വേണ്ടി പോയിരുന്നൊന്നുമല്ല.
എന്നിട്ട് ആള് കിണറ്റിൽ പോയിരുന്നോ?
ആ
എന്തിനാടാ
എന്തിനാടാ നീ കിണറ്റിൽ
ഒളിഞ്ഞു നോക്കിയാ എന്തിനാ
ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
കോ-
കോ
വെള്ളം കോരാൻ.
ഉം, ഒന്നുമില്ല.
അവിടെ നിന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്.
തൊട്ടി തൊട്ടി എടുത്ത്.
വലിക്കാന്.
തൊട്ടിയെടുക്കാനൊന്നല്ല, തൊട്ടിയെടുക്കാൻ കിണറ്റിൽ പോയിരിക്കണോ? ഞാൻ ഇപ്പൊ ഉത്തരം പറഞ്ഞാൽ നിങ്ങളൊക്കെ നാണം കെടുട്ടാ, കാരണം ഞാൻ സ്കോർ ചെയ്യൂടെ.
ആ പറഞ്ഞോ.
ഓ
ആ പറ.
ആഴത്തിൽ ചിന്തിക്കേ.
അയ്യോ,
അതിനെ കുഴി കുഴിച്ചിരുന്നാ പോരെ?
നീ വേറെ അല്ലേ? എനിക്ക് തോന്നി അതാ മിണ്ടാഞ്ഞ.
അതിനുള്ള ടൈം ഇല്ലല്ലോ
അവിടുന്ന്.
അതാണ് നീ പറഞ്ഞത്, അതാണ്.
ഇങ്ങനെയൊക്കെ. അടുത്തത്, ഇത് രണ്ടും ഭയങ്കര സിമ്പിളാ.
അവിടെ അവിടെ. ഓ
ഒഴുകാൻ കഴിയുന്ന നമ്പർ
ഒഴുകാനാ? ഒഴുകിപ്പെട്ടു
പറഞ്ഞോ പറ അങ്ങോട്ട്.
അഞ്ചോ?
ഏതാ?
അഞ്ചോ?
അഞ്ചാ? അതെങ്ങനെ?
ആറ്
ആ
അതെങ്ങനെയാ?
ആറ്
ആറ്.
ആറ്.
ഓ
ആ ശരി.
ആ
ഗുഡ് ബോയ്.
അതെങ്ങനെയാന്ന് കത്തിയില്ല പെട്ടെന്ന്. ഓ കണ്ടുപിടിച്ച്.
അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ട്ടാ.
ഓ
ഗാന്ധിജി ഓടിച്ച കാർ ഏതാ? മൂടി വെച്ചു.
ഗാന്ധിജി ഓട്ടിച്ച അതും പറഞ്ഞാ നാണം കെടുവ.
ഇല്ല
നമ്മള്
പറഞ്ഞോ, ഗാന്ധിജി ഓടിച്ച കാർ ഏതാ?
ഗാന്ധിജി ഓടിച്ച
മറ്റേ എന്തായാലും യുദ്ധത്തിനൊന്നുമില്ല.
ഇല്ലില്ല, അത് നീ അവിടെ കല ഏടി അവിടെ ഒന്നും പോവാതെ
അത്ര അത്രയൊന്നും പോണ്ട.
അതെ, നമ്മുടെ ലെവലിലേക്ക് വാ.
വേറെന്താ?
ആണാണ്, മനസ്സിലായി.
പറ.
ഞാൻ ഇടയ്ക്കങ്ങ് കയറിപ്പോയതാ.
മഹാത്മാഗാന്ധി എന്നല്ലേ പേര്?
ആ ഗാന്ധിജി ഓടിച്ച കാറ്.
ഗാന്ധി എന്തോ ഒരു ഗാന്ധി.
വെറും ലോ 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 ചിന്ത.
താഴെ പോങ്ങോട്ട്.
ഗാന്ധിജി ഉപയോഗിച്ച കാറ്.
ഷഹബാസിനെ കൊണ്ട് പറ്റും, ആലോചിക്ക അങ്ങോട്ട്.
ഗാന്ധിജി ഉപയോഗിച്ച കാറോ?
വിക്രം.
തൃക്കാക്കരയോ? പറഞ്ഞോ, മണ്ടത്തരാണെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. എനിക്കതിനകത്തോട്ട് ആ മണ്ടത്തരം പറയാനുള്ള.
ഗാന്ധിജി ഓടിച്ച കാറ് സർക്കാരോ?
ത്രാണിയില്ല അതൊക്കെ. ആ ഓടിച്ച കാറ്
എന്ത്
ആ
സർക്കാരിനെയോ?
അല്ല, സർക്കാർന്ന് പറഞ്ഞ
ആരോടിച്ചു?
ബ്രിട്ടീഷ് ബ്രിട്ടീഷ്.
ബ്രിട്ടീഷുകാർ
ആ ബ്രിട്ടീഷ് കാർ. ഓ ശരിയാടാ, കുണ്ടന്നൂരിൽ നിന്നൊരു വിജയം.
ഓ,
അതെ, അതിൽ നിന്ന് രക്ഷ കേട്ടോ
കുണ്ടന്നൂരിലെ വിജയം.
ഓ ഞാൻ സർ മറ്റേ ഗവൺമെന്റ് ബ്രിട്ടീഷ് കാർ.
ആ അത് കറക്റ്റ് ആയിരുന്നു.
ബ്രിട്ടീഷുകാർ.
ബ്രിട്ടീഷുകാർ
കൊള്ളാം കൊള്ളാം.
അപ്പൊ എന്തായാലും നമ്മുടെ സിനിമ നമ്മുടെ ഓഡിയൻസിലേക്ക് എത്താൻ പോവാ.
അതെ
അതെ.
നിങ്ങളൊരു ഹാർഡ് വർക്ക് ചെയ്ത്.
അല്ല, അത് പറഞ്ഞു മെയ് പതിനാറ്
ആ മെയ് പതിനാറിനായിരുന്നു ആദ്യം നമ്മൾ റിലീസ് വെച്ചിരുന്നത്. അപ്പോൾ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ കാരണം മെയ് ഇരുപത്തി മൂന്നിലോട്ടൊന്ന് പോസ്റ്റ്പോൺ ആയിട്ടുണ്ട്. അപ്പോൾ മെയ് ഇരുപത്തി മൂന്നിന് തിയേറ്ററുകളിൽ സിനിമ എത്തുന്നതായിരിക്കും.
നമ്മുടെ ഫസ്റ്റ് പടമാണ്, എല്ലാവരും പോയി
എല്ലാവരും പോയി
എല്ലാവരും പോയി
കാണണം, വിജയിപ്പിക്കണം.
കാണുക.
ധ്യാൻ ചേട്ടൻ്റെ ടിപ്പിക്കൽ പടമായിരിക്കില്ലത്, നല്ലൊരു പടമായിരിക്കും. അല്ല, അങ്ങനെയാണ് ഞങ്ങളിത് പ്രൊമോട്ട് ചെയ്യുന്നത്.
അല്ല ശരിക്കും അതെ,
അതെ
അത് നമ്മുടെ മെയിൻ ഹെഡ്ലൈൻ അതാ.
അല്ല
അതെ അതെ,
അതെ അതെ, നല്ലൊരു
പ്രൊമോട്ട് ചെയ്യുന്നതിന് മാത്രമല്ല, ശരിക്കും അങ്ങനെ തന്നെ.
അത് ശരിക്കും അത് നിങ്ങൾ ടീസറൊക്കെ
തിയേറ്റർ എക്സ്പീരിയൻസ്.
അത് ശരിക്കും പറഞ്ഞ പോലെ ട്രെയിലർ ടീസറിന്റെ ആണെങ്കിലും താഴെ കുറെ കമന്റ് വന്നു, കാരണം ഭയങ്കര പ്രോമിസിംഗ് ആണ് ടീസർ
കാണുമ്പോൾ, അതെ,
അല്ല
എന്നുള്ള സാധനം.
അതാ
ക്വാളിറ്റി.
ടീസർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും.
ബാനറിന്റെ
ജസ്റ്റ് നല്ലൊരു
ശരിയാ ചേട്ടാ, ഇതുവരെ ചെയ്തു വെച്ച പടത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട്.
ടീസർ കണ്ടിട്ട് എന്തോ തോന്നി? കണ്ടായിരുന്നോ?
ആ പിന്നെ അടിപൊളിയാ.
ആ എന്തോ തോന്നി അല്ലേ? അത് മതി.
ഉം.
ആ അത് ആ ഒരു അഭിപ്രായം മതി, അങ്ങനെ ഒരു.
അങ്ങനെ.
അപ്പൊ എന്തായാലും നമ്മളെന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കാണും.
അതെ,
Thank you.
അപ്പൊ ഇനി നിങ്ങൾക്ക് കുറെ പ്രൊജക്റ്റുകൾ കിട്ടട്ടെ, ഈ Friendship ഇതുപോലെ തന്നെ നിൽക്കട്ടെ.
thank you. Okay,
ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നാല് പേർക്കും തരട്ടെ. okay,
thank you.
Thank you.
Okay.
അപ്പൊ thank you so much.